ഇത് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നിരണത്തുള്ള തൃക്കപാലീശ്വരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലാണ്. വളരെയധികം പഴക്കം ചെന്ന ഒരു അമ്പലമായത്. നമുക്ക് ഈ അമ്പലത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് വന്നതാണ്. ഈ അമ്പലം ഈ അമ്പലത്തിനെ കുറിച്ചും അതിന്റെ കുറച്ച് ഐതിഹ്യങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്കൊന്ന് കാണാം. രണ്ട് ഇതിന്റെ ഓപ്പോസിറ്റായിട്ട് വേണ്ട കണ്ണശ സ്മാരകം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഇത് നിരണം വടക്കും ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. ഏകദേശം മൂവായിരം വർഷത്തോളം പഴക്കം ചെന്ന ക്ഷേത്രമാണ് ഇത്. തുട ഇവിടെ തിരുമേനിയെ ഞങ്ങൾ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് പതിനെട്ട് വർഷമായി. ആ സമയത്ത് വന്ന സമയത്തൊക്കെ ഇതിവിടെ വളരെ ഒരു ചെറിയ ഒരു രീതിയിലുള്ളൊരു ക്ഷേത്രം എന്ന് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ഒരു പാമ്പിനെ യാദൃച്ഛികമായി അദ്ദേഹം കണ്ടെന്നും പിന്നെ ദേവപ്രശ്നം നടത്തി അത് പിന്നീട് അവിടെ ഒരു വലിയ പ്രതിഷ്ഠയാക്കണം എന്നുള്ള രീതിയിൽ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതായിട്ട് പറഞ്ഞ് പറയപ്പെട്ടതനുസരിച്ച് പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ഇതെല്ലാം കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. വളരെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്. ഗണപതി വിഗ്രഹം ഉണ്ട് അവിടെ, കൃഷ്ണന്റെ ഉണ്ട് പ്രതിഷ്ഠയുണ്ട്, ശാസ്താവിന്റെ പ്രതിഷ്ഠയുണ്ട്. ഇവിടെ നന്ദികേശനാണ്. നല്ല വലിയൊരു വിഗ്രഹമായിട്ടാണ് മാലയൊക്കെ ഇട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളന്ന് ചെല്ലുന്ന ഈ ദിവസം അവിടെ അമൃതാനന്ദമയി മഠത്തിൽ നിന്ന് സ്വാമിനിമാരൊക്കെ വന്ന് ലളിത സഹസ്രനാമ യജ്ഞം, മാനസപൂജ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കതിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചു. മാനസപൂജ ഒരു മെഡിറ്റേഷന്റെ രൂപത്തിലായിരുന്നു. നമുക്ക് നമുക്ക് നല്ല മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണത് പറഞ്ഞു തന്നതും ഒക്കെ. അതിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. പിന്നെ കുറേ ആൾക്കാരൊക്കെ അതുകൊണ്ടുണ്ടായിരുന്നു ഇതിനകത്ത്. ഇങ്ങനൊരു ആഘോഷമുള്ള ദിവസമായിരുന്നതുകൊണ്ട് ഞങ്ങൾ യാദൃച്ഛികമായിട്ടാണ് വന്നത്. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾക്കതൊക്കെ കാണാനും അതിൽ പങ്കെടുക്കാനും ഒക്കെ സാധിച്ചു. ഇത് എന്ന് പറയുന്നത് മൂന്ന് കൃപാലീശ്വര ക്ഷേത്രങ്ങളിലൊന്നാണിത്. കടച്ചിറ ശിവക്ഷേത്രമാണ് കണ്ണൂരുള്ളത്, നാദാപുരം ശിവക്ഷേത്രം കോഴിക്കോട്, പിന്നെ മൂന്നാമത്തേത് ഈ ക്ഷേത്രം. ഇവിടുത്തെ കിണറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇവിടുത്തെ കിണറിൽ വരാഹ മൂർത്തിയുടെയൊക്കെ ഒരു കൊത്തുപണികളും ഒക്കെ അതിനകത്തുണ്ട്. അവിടെ അതിനകത്തെ ജലം ഔഷധ ഗുണമുള്ള ജലമാണ്.
പിന്നെ ഇവിടുത്തെ ശിവലിംഗം എന്ന് പറയുന്നത് ഹിമാലയ സാനുക്കളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതയുള്ള ഒരു ശിവലിംഗമാണ്. ഇവിടെ ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ് ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഒരുപാട് വൃക്ഷങ്ങളും ഒക്കെയായിട്ട് വളരെ ഭംഗിയുള്ള സ്ഥലവുമാണ്. അമ്പലത്തിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. ഇവിടുത്തെ തിരുമേനിയാണ് നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത്.
നമ്മൾ ഇവിടെ തൃക്കപാലീശ്വരം ക്ഷേത്രത്തിലെ തിരുമേനിയാണ്.
അദ്ദേഹത്തിനോട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്.
തിരുമേനി ഈ അമ്പലത്തിനെ കുറിച്ചുള്ള കുറച്ച് ഐതിഹ്യങ്ങളൊക്കെ നമ്മളോട് പറയുവാണേ.
ഇത് ഈ ഇത് ഇതെന്ന് പറഞ്ഞാൽ ദക്ഷിണാമൂർത്തി സങ്കല്പം ഉള്ള ഒരു അമ്പലമാണ്. ദക്ഷിണാമൂർത്തി തൃക്കപാലേശ്വര മഹാദേവ ക്ഷേത്രം എന്നാണ്. കണ്ണശന്മാരുടെ കുടികൊള്ളുന്ന ഒരു മഹാക്ഷേത്രമാണ്. നൂറ്റെട്ട് മഹാലയങ്ങളിലൊന്നാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റിയെട്ട് മഹാലയങ്ങളിലൊന്നാണ്. പിന്നെ ഇവിടുത്തെ ഈ പത്ത് പതിനേഴ് കൊല്ലം കാലത്തോളമായി ഞാനിവിടെ വന്നിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളും പറയുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു അമ്പലമായിരുന്നു. വേലിക്കെട്ടും ഒക്കെ കാട് പിടിച്ച് കിടന്ന ഒരു അമ്പലമായിരുന്നു ഇത്. പരിസരങ്ങളൊക്കെ ക്ലീനല്ലായിരുന്നു. ഇപ്പോഴൊക്കെ ഇത്രയും വലിയ പുരോഗമനത്തിൽ വന്ന് കുറേശ്ശെയൊക്കെ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയെല്ലാം പുരോഗമനത്തോട് വിദ്യയ്ക്ക് വേണ്ടി ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സപ്തമാതൃക്കൾ വിവാഹ കാര്യത്തിന് ഇവിടെ വിവാഹ കാര്യങ്ങൾക്കായിട്ട് ജോലി സംബന്ധിച്ചും വിദ്യ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങൾക്ക് സപ്തമാതൃ പൂജയായിട്ട് ഇവിടെ നടത്താറുണ്ട്. നിരത്തിലെ വഴിപാടെന്ന് പറയും. പിന്നെ നമ്മുടെ കിണറ്റിലെ വെള്ളം പൂജിച്ചു കൊടുക്കാറുണ്ട് വിദ്യയ്ക്ക് വേണ്ടി. മഹാദേവ അത് മത്സ്യം, കൂർമ്മം, വരാഹത്തിൻ്റെ ഒരു കൊത്തുപണിയുള്ള കിണറാണത്.
ഇത് ഇവിടെ ഇപ്പം നവരാത്രി സംബന്ധിച്ച് ഒരു പൂജ നടത്താറുണ്ട്. ഒമ്പത് ദിവസങ്ങളിൽ പുസ്തകം പൂജിക്കാൻ വയ്ക്കാറുണ്ട്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ആദ്യമേ ഒരു സർപ്പത്തെ കാണാ കാണാനിടയായി അകത്ത് ചെറുതൊന്ന്. അത് അതൊരു നിമിത്തമാണ്. അതായത് ആ നിമിത്തത്താൽ നമ്മൾക്ക് ഇവിടെ ദേവപ്രശ്നം വെക്കേണ്ടി വന്നു. ദേവപ്രശ്നത്തിൽ വെച്ചപ്പോഴത്തേക്കാണ് തെളിഞ്ഞത്. അതുവരെ ഇവിടെ ഭക്തജനങ്ങൾ തീരെ കുറവായിരുന്നു. ദേവപ്രശ്നം വെച്ചോടുകൂടി നല്ല ഒരു അനുഭവഭൂതി കിട്ടി. പക്ഷെ അത് നല്ല നല്ലതിനായി. അന്നേരം ഒരു കൂളത്തേൽ ഒരു പത്തടി ഉയരമുള്ള കൂള മരത്തേൽ ഒരു നാഗം വന്നിരിക്കുകയുണ്ടായി. ക്യാമറ അടുത്ത് കൊണ്ടുവരുമ്പോൾ കാണാതാകുകയും പെട്ടെന്ന് മറയുകയും ചെയ്യുന്നുണ്ട്. അത് വിശ്വസിച്ചില്ലെങ്കിൽ എന്നുള്ള പരിപാടിയിൽ യാദൃച്ഛികമായിട്ട് ഒരു ദിവസം ചെന്നപ്പോൾ കിട്ടിയതാണ്. അത് നെറ്റിനകത്ത് കിടപ്പുണ്ട് ഇപ്പോഴും. അങ്ങനെ അവിടെ നിന്നാണ് ഈ ക്ഷേത്ര ഉയർഗതിയിലെത്തിയത്. പിന്നെ കണ്ണശന്മാരുടെ ഉപാസനാ മൂർത്തിയാണ് മഹാദേവൻ ഇവിടുത്തെ. ഇവിടെ ശിവരാത്രിക്ക് പത്ത് ദിവസം ഇവിടെ കൊട കയറ്റി, കൊടിയല്ല ഇവിടെ കൊടയാണ് മെയിൻ. ആ കൊട വാദ്യഘോഷങ്ങളോട് കൂടി കെട്ടിക്കൊണ്ടുവന്നിട്ട് ഉയർത്തിയ പത്ത് ദിവസം ഉത്സവമായിട്ട് ആചരിക്കാറുണ്ട്. ശിവരാത്രിയിലെന്നാണ് സമാപനം.
ഈ കണ്ണശ സ്മാരകത്തിന്റെ ഇത് പറഞ്ഞേക്കുന്ന എന്തൊക്കെ?
കണ്ണശ സ്മാരകത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കണ്ണശ സ്മാരകം, കണ്ണശ മൂർത്തികളുടെ ഉപാസനാ മൂർത്തിയല്ലേ ഇവിടെ.
ആ
അന്നേരം അവിടെ സ്മാരകമായിട്ട് പണി പണിത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അന്നേരം അവിടെ അവിടെയാണ് വിദ്യ വിദ്യ നടത്താറുണ്ട്. വിദ്യയ്ക്ക് പിള്ളേരെ വിദ്യ വിദ്യ കൊടുക്കാറുണ്ട്.
ആ ആ അവിടെ ആ അവിടെ വെച്ചാണ് വിദ്യാരംഭം ചെയ്തത്.
വിദ്യ വിദ്യാരംഭം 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 അതെ, ഒരു പത്ത് മുപ്പത് അമ്പത് നൂറ് പേരുള്ള പിള്ളേരോട് നിർത്തുന്നുണ്ട് മിക്കവാറും.
ആ ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് പറയുന്നത്?
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ തൃക്ക കപാലീശ്വരനാണ്.
ആ
ദേവപ്രശ്നം വെച്ച ദക്ഷിണാമൂർത്തിയുടെ സങ്കല്പം കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ദക്ഷിണാമൂർത്തി തൃക്കപാലീശ്വര മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. ആ ആ ഇവിടെ ഉത്സവം ഏത് സമയത്തായിട്ട്?
പരശ
ഉത്സവം ശിവരാത്രി സംബന്ധിച്ച് പത്ത് പത്ത്
ശിവരാത്രി.
ശിവരാത്രി സമയം, പത്ത് ദിവസത്തെ.
ദിവസം ഉത്സവം പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ കൊണ്ടാടുന്നത്.
ആ ആ ആ ഇവിടുത്തെ കിണ കിണറിന്റെ പ്രത്യേകത?
ഇവിടെ കിണർ കിണറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ വെള്ളം പൂജിച്ചു കൊടുക്കാറുണ്ട് വിദ്യയ്ക്ക് വേണ്ടി.
ആ വിദ്യക്ക് വേണ്ടി. ആ പിന്നെ ഈ മത്സ്യ ആ
മത്സ്യവും ആമയും കൊത്തിവെച്ച ഒരു കിണറാണ്.
കിണറ്. ആ ആ ആ ആ വെള്ളം.
അതുകൊണ്ട് വിദ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. ഔഷധവീര്യമുള്ള വെള്ളമാണ്. ആ പിന്നെ അതുപോലെ സപ്തമ
ആ അപ്പൊ അത് നമ്മൾ നമ്മൾ അന്നേരം
പ്രദക്ഷിണ നടത്തിയ പരശുരാമ പരശു
എന്തോ പരശുരാമനാൽ പ്രതിഷ്ഠിക്കുന്ന നൂറ്റിയെട്ട് മഹാലയങ്ങളിലൊന്നാണ്.
ആ ഉണ്ട്. ഇത് എത്ര വർഷം പഴക്കം ഉണ്ടാവും?
പത്ത് മൂവായിരം കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
പഴക്കം.
പരശുരാമൻ പ്രതിഷ്ഠിച്ചെന്ന് ഏകദേശം.
അതെ.
ആ പിന്നെ അതെ.
ഞാനിവിടെ വന്നപ്പോൾ ഇതൊന്നും ക്ലിയർ അല്ലായിരുന്നു, എല്ലാം കുമ്മായിക്കെട്ടായിരുന്നു.
ആ
പിന്നെ അടിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് ക്ലീൻ ക്ലീൻ ആക്കിയതായി.
ആ തിരുമേനി ഇവിടെ പതിനെട്ട് വർഷമായി അല്ലേ?
പുതിയ ആ പത്ത് പതിനെട്ട് വർഷത്തോളം.
ഇതൊക്കെ കരിങ്കല്ല അല്ലേ? കരിങ്കല്ല.
കരിങ്കല്ല കരിങ്കല്ല് കരിങ്കല്ല് അതിന്റെ ഒറിജിനാലിറ്റി എടുത്തു.
കരിങ്കല്ല.
ആ
ആ, തിരുമേനി മംഗലാപുരത്തു നിന്നാണോ?
അല്ലല്ല, ഞാൻ ഗോവ കൊങ്ങിണി എന്ന് പറയും.
ആ ആ
കൊങ്ങിണി ബ്രാഹ്മൺസ്, ഗൗഡ സാരസ്വത ബ്രാഹ്മൺ.
ആലപ്പുഴയാണ് സ്വദേശം.
ആ
ആ
എൻ്റെ പേര് പ്രകാശ് ഭട്ട്.
ആ പ്രകാശ് ഭട്ട്.
ആ മൂന്നേരം പൂജ. ആ,
പൂജയുള്ള ക്ഷേത്രമാണ്. ശിവരാത്രി പൂജയായിട്ട് സ്പെഷ്യലായിട്ടുള്ള രാത്രി രണ്ട് മണി മൂന്ന് മണി സമയം വരെ ആവും ശിവരാത്രി പൂജ തീരുമ്പോൾ. പന്ത്രണ്ട് പന്ത്രണ്ട് മണി സമയത്ത് തുടങ്ങിയത്.
ഇവിടെ ഇത് കൊട ഉപയോഗിച്ചുള്ള അല്ലേ
കൊടയാണ് കയറ്റുന്നത് ഇവിടെ,
കേട്ട്
കയറ്റുന്ന കൊടി?
കൊടിയല്ല, കൊട.
കൊടിക്ക് പകരം കൊടയാണ് ഇവിടെ കേട്ടത്.
ആ, കൊടിക്ക് പകരം കൊടയാണ് ഇവിടെ കയറ്റുന്നത്.
കൊട വെച്ച് കെട്ടി അത് ഉയർത്തി.
ആ ആ
പുറകിൽ കണശ സ്മാരകമുണ്ട്, അതിൻ്റെ ഫോട്ടോ കൂടെ എടുത്തു.
ആ ആ ആ അവിടെ വെച്ച് നമുക്ക് വിദ്യാരംഭമൊക്കെ ചെയ്യുന്നല്ലേ?
വിദ്യാരംഭ അവിടുത്തെ ഇവിടുത്തെ മണ്ണ് കൊണ്ടുപോയിട്ട് വിദ്യയ്ക്ക് വേണ്ടി പലരും കൊണ്ടുപോകാറുണ്ട്.
ഇപ്പൊ ഈ തൃക്കപാലീശ്വരൻ എന്ന് പറഞ്ഞ എന്തൊക്കെ പ്രതിഷ്ഠകളാ? ഇത് ഗണപതി ആണോ?
ഇവിടെ കൃഷ്ണന്റെ കൃഷ്ണ ഇതോ ഇത് സപ്തമാതൃക്കൾ.
അല്ല, ആ സപ്തമാതൃക. ആ
പിന്നെ കൗമാരി, ഇന്ദ്രാണി, പിന്നെ ചാവുണ്ടി, ചാവുണ്ടി ചാവുണ്ടി അങ്ങേറ്റം, ഇന്ദ്രാണി, വരാഹി, പിന്നെ വൈഷ്ണവി, കൗമാരി, പിന്നെ ബ്രാഹ്മണി.
ആ ആ ആ ആ
ഇത് വീരഭദ്രൻ പടിഞ്ഞാറ് നോക്കി, ഗണപതി കിഴക്ക് നോക്കിയിരിക്കുന്നു.
ആ കിഴക്ക് നോക്കിയിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് നമ്മളെങ്ങും കണ്ടിട്ടില്ലല്ലേ ഇതിനകത്ത് സപ്തമാതൃക്കൾ?
അതാ പ്രത്യേകത. ഇല്ല, ഇത് അപൂർവ, അപൂർവങ്ങളിൽ അപൂർവ.
ആ
രണ്ട്, ഒന്ന് മലബാറിൽ, ഒന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ
ഉള്ളു. ആ ഇതിനകത്ത് വീരഭദ്രനാ.
ഇങ്ങനെ കരിങ്കല്ല് കൊത്തി വെച്ചത്.
ആ
പിന്നെ വേറെ എവിടെയൊക്കെ ഉണ്ട് ഇത്. അങ്ങനെ ഇതായിട്ടുള്ള രീതിയിലല്ല, അത് ബലിക്കല്ല് ആയിട്ടുള്ള രീതിയിലല്ല.
ആ ആ അല്ല.
ഇവിടെ ബലിക്കല്ല് ഭാവരൂപത്തിലിരിക്കുന്ന ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ
ഈ സൈസ് ബലിക്കല്ല് ഭാവരൂപത്തിലിരിക്കുന്ന കൂട്ടമായിട്ടുള്ള ബലിക്കല്ലുണ്ടല്ലോ, അത് ഭാവരൂപത്തിലിരിക്കുന്ന ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇതാണ് ഈ ഇതാണ് ബലിക്കല്ല്. ഈ ബലിക്കല്ല് ഓരോ ഭാവത്തിന്റെ രൂപത്തിലിരിക്കുന്നതാണ് ഈ സപ്തമാതൃക്കൾ.
സപ്തമാതൃകകൾ.
ഇതിവിടെ വീരഭദ്രൻ പടിഞ്ഞാട്ടും ഗണപതി കിഴക്കോട്ടും തിരിഞ്ഞാണ് ഇരിക്കുന്നത്.
ഗണപതി കിഴക്ക് നോക്കിയാ നോക്കിയായിരിക്കുന്നത്.
കൊത്തിയ ഇതാണ് എല്ലാം. എത്ര മൂവായിരം വർഷം പഴക്കം ചെന്നതാണ്. ഇതിനകത്ത് ദാണ്ട വീരഭദ്രനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീരഭദ്രനെ ഇവിടുന്ന് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്. വീരഭദ്രനാണത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഗണപതി, കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത്.
ഗണപതിയോ?
ഇവിടെ പരിശുദ്ധമായ ഗംഗാ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ ശിവക്ഷേത്രത്തിൽ ഓ മുറിച്ച് കിടക്കത്തില്ല, പക്ഷെ അതിന് ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്, പരിശുദ്ധമായ ഗംഗാ സാന്നിധ്യം ഉള്ളതിനാൽ ഓവ് മുറിച്ച് കടക്കരുത്. അതുപോലെ കിണർ, ആ കിണറിൽ വരാഹമൂർത്തിയുടെയൊക്കെ ഒരു സാന്നിധ്യമാണ് പറയുന്നത്. ഗണപതിയുടെ നടയാണ്. ആ നടയ്ക്ക് മുമ്പായിട്ട് ഗണപതിയുടെ വാഹനമായ എലിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇവിടെ എല്ലാം കരിങ്കല്ലിൻ്റെയാണ്. ഇതാണ് കിണർ. വരാഹമൂർത്തിയുടെയൊക്കെ ഒരു സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ ദേണ്ട ഈ അവിടുത്തെ വെള്ളമാണ്. ഇത് ഞാൻ പൂജിച്ച് വാങ്ങിച്ചതാണ്. വിദ്യ വിദ്യ അഭ്യസിക്കുന്നവർക്കും അതുപോലെ അസുഖങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഈ വെള്ളം പൂജിച്ചു കൊടുക്കും. ഇതിപ്പോൾ ഞാൻ മിന്നുകുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് കൃഷ്ണൻ്റെ നടയാണ്. അതിൻ്റെ തൊട്ട അപ്പുറത്തായിട്ട് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഇത് അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളതാണ് കണ്ണശ സ്മാരകമാണ്. നമ്മൾ വിദ്യാരംഭം, കുഞ്ഞുങ്ങൾക്കൊക്കെ വിദ്യാരംഭം കുറിക്കുന്ന സ്ഥലമാണിത്. നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സപ്തമാതൃക്കൾ എന്നൊക്കെ പറയുന്ന പ്രതിഷ്ഠകളൊന്നും നമ്മൾ അധികം കണ്ടിട്ടില്ല. ആ പ്രതിഷ്ഠകളെല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ കിണറിൻ്റെ പ്രത്യേകതകൾ ഇതെല്ലാം തിരുമേനി പറയുന്നുണ്ട്. ഒരുപാട് ബഹളമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയും അതുമൊക്കെ ആയിട്ടൊക്കെ നിന്ന കാരണം കുറച്ചൊക്കെ ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. എങ്കിലും ഞാനത് വീഡിയോ കാണിക്കുമ്പോൾ ഞാനത് കൂടുതലായിട്ട് ഞാൻ പറയാം. പക്ഷെ എന്തായാലും വളരെ നല്ല ഒരു ഒരു അമ്പലമാണ്, നല്ല പ്രത്യേകതയുള്ളൊരു അമ്പലമാണ്. ശിവൻ്റെ പ്രതിഷ്ഠയാണ്, പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ്.
ഇത്. പിന്നെ മൂവായിരം കൊല്ലത്തോളം പഴക്കം ചെന്നതാണ്. പിന്നെ ഇപ്പം ഇതിനകത്ത് ഒരുപാട് പുതുക്കി പണിയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒത്തിരി മാറ്റങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. തിരുമേനി ഇവിടെ പതിനെട്ട് വർഷമായിട്ട് പൂജ ചെയ്യുന്ന ആളാണ്. തിരുമേനി പറയുന്നത് വരുന്ന സമയത്തൊക്കെ ചെറിയ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഒരുപാട് നല്ല അനുഭവമായിരുന്നു ഈ അമ്പലത്തിൽ വന്നിട്ട്. അപ്പം കഴിവതും എല്ലാവരും വന്ന് കാണാനും പ്രാർത്ഥിക്കാനും ശ്രമിക്കുക. എൻ്റെ ചാനൽ ഈ വീഡിയോ ഇടുമ്പം മൊത്തം കാണണമേ. Thank you.